പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമേ, നിങ്ങളെ തേടി മറ്റുള്ളവർ വരും. അതെ, അതാണല്ലോ പലരുടെയും ഒരു പ്രശ്നം അല്ലേ? ഞാൻ എത്രയൊക്കെ നന്നായി പെരുമാറിയിട്ടും എന്തെല്ലാം സഹായം ചെയ്തിട്ടും നല്ല രീതിയിൽ ജീവിച്ചിട്ടും അയ്യോ പാവമായി ജീവിച്ചിട്ടും മറ്റുള്ളവരൊന്നും എൻ്റെ അടുത്തേക്ക്, എൻ്റെ അരികിലേക്ക് എത്തുന്നില്ല, നമ്മളിലേക്ക് എത്തപ്പെടുന്നില്ല. കാരണം നമ്മൾ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് അവരെ, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. മക്കൾ സ്നേഹിക്കുന്നില്ല, ഭാര്യ സ്നേഹിക്കുന്നില്ല, ഭർത്താവ് സ്നേഹിക്കുന്നില്ല, സുഹൃത്തുക്കൾ സ്നേഹിക്കുന്നില്ല. ഇവർക്കെന്താ കണ്ണില്ലേ, മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലേ? ഇതോർത്ത് വിഷമിച്ച് നടക്കുന്നവരാണ് ഒരുപാടിപ്പെട്ട ആൾക്കാരല്ല. അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മുടെ സെൻറ്ററിൽ വരാറുണ്ട്. ഈ ഒരു ഒറ്റപ്പെടലോ അല്ലെങ്കിൽ എല്ലാവരും ഉണ്ടെങ്കിലും ആരുമില്ലാത്ത അവസ്ഥയോ അങ്ങനെ. ഇനി ഇത് വ്യക്തികളിൽ മാത്രമല്ല കേട്ടോ, ഭൗതികമായിട്ടുള്ള പല വസ്തുക്കളും നമ്മൾ അത് നേടുന്നതിന് വേണ്ടി പരക്കം പാഞ്ഞ് ഓടി നടക്കുക പുറത്തേക്ക്. പക്ഷെ പുറത്തേക്കല്ല പോകേണ്ടത്. അങ്ങനെയുള്ള വസ്തുക്കളായിക്കോട്ടെ, സാഹചര്യങ്ങളായിക്കോട്ടെ, വ്യക്തികളായിക്കോട്ടെ, നിങ്ങളെ തേടി ഇങ്ങോട്ട് വരും. അതിന് നമ്മുടെ ഉള്ള ശ്രേഷ്ഠതയെ നമ്മൾ മനസ്സിലാക്കി കുറച്ചൊരു പ്രാക്ടീസ്, ഇന്ന് ഞാൻ തരുന്ന അല്ല നൽകപ്പെടുന്ന ചില പോയിന്റുകൾ മനസ്സിലാക്കി ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് നോക്കി, ഉറപ്പാണ് നിങ്ങൾക്ക് വേണ്ടതെല്ലാം നിങ്ങളിലേക്ക് എത്തപ്പെടും, മറ്റുള്ള വ്യക്തികളായാലും സാഹചര്യങ്ങളായാലും. അതല്ലേ നമുക്കറിയണ്ടേ. അതിന് പകരം നമ്മൾ ഇല്ലാത്ത വേവലാതിയും ആവലാതിയും കൊണ്ട് നടക്കുമ്പോൾ ആദി മൂത്ത് മൂത്ത് വ്യാധിയായിട്ട് മാറും. ആദിവ്യാധിയായിട്ട് അവനവൻ തന്നെ രോഗഗ്രസ്തനായി നശിച്ചു പോകുന്നു എന്നർത്ഥം. ആദ്യം വേണ്ടത് നമ്മുടെ ഉള്ളിലുള്ള ആ കാന്തിക ശക്തിയെ പോളിഷ് ചെയ്ത് പവർഫുള്ളാക്കി എടുക്കുക എന്നുള്ളതാണ്. അതായത് ശത്രു പുറത്തല്ലിരിക്കുന്ന, അകത്താണ്. അകത്തിരിക്കുന്ന ആ മഹാശക്തിയെ എന്ത് ചെയ്യണം? ഒന്ന് പോളിഷ് ചെയ്ത് മെരുക്കി എടുത്താൽ മതി. എന്തും നിങ്ങൾക്ക് ചുറ്റും ഇപ്പോൾ അനുഭവിക്കുന്ന ഏത് കാര്യവും അത് ഒരുപക്ഷെ വളരെ വിജയമായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ പലരും അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് ഓരോ ദിവസം കഴിയുമ്പോൾ താഴ്ന്നു താഴ്ന്നു പോകുന്നു, അല്ലെങ്കിൽ വലിയ മാറ്റമൊന്നും ഇല്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഈ മൂന്നവസ്ഥയാണല്ലോ ഇപ്പോൾ ഉള്ള പലരുടെയും അവസ്ഥ. ഒന്നുമില്ലെങ്കിൽ വിജയമാണ്, ഏതവസ്ഥ നോക്കിയെന്ന് പറഞ്ഞാലും ഹാപ്പിയാണ്, വരുന്ന അനുഭവങ്ങൾ പോലെ അനുകൂലമാണ്, കുറച്ച് പ്രവർത്തിച്ചാൽ മതി, ഒരുപാട് നല്ല നല്ല അനുഭവങ്ങൾ റിസൾട്ട് കിട്ടും. ചിലർക്ക് എത്ര പ്രയത്നിച്ചിട്ടും കീഴ്പോട്ട് തന്നെയാണ്, ദുരിതങ്ങൾ കൂടി വരുന്നു. ചിലർക്കോ വലിയ വലിയ ശ്രദ്ധയൊന്നുമില്ല, ഇങ്ങനെ താളത്തിൽ ഇങ്ങനെ അങ്ങോട്ട് പോകുന്നു. ഈ മൂന്നവസ്ഥയാണ് മനുഷ്യനുള്ളത്. ഏതായാലും കൊള്ളാം, ഒരു വ്യക്തി ഇപ്പോൾ എത്തിച്ചേരുന്ന ഡെസ്റ്റിനേഷൻ പോയിന്റ് എന്ന് പറയുന്നത് അവർക്ക് ചുറ്റും അനുഭവിക്കുന്നതെല്ലാം അവരുടെ ഇപ്പോഴത്തെ സഹജമായ ഉള്ളിൻ്റെ താല്പര്യങ്ങളാണ്, ഉള്ളിൻ്റെ സ്വഭാവമാണ് നിങ്ങൾക്ക് ചുറ്റും കാണുന്നത്.
ചിലർ ഒരു വീട്ടിൽ തന്നെ നാല് പേരുണ്ടെങ്കിൽ ചിലർ അവിടുന്നാണ് പൊങ്ങി വരുന്നത്, അവരുടെ ഉള്ള മനോഭാവത്തെ ബേസ് ചെയ്തിട്ടാണ്. അതുകൊണ്ട് അറിയാനുള്ളത് ശത്രു പുറത്തല്ല, അകത്താണ്. ഈ വളരാത്തതിൻ്റെ അവനെ പിടിക്കുക. ആദ്യം വേണ്ടത് ഇവനെ ഒന്ന് മെരുക്കിയെടുക്കാൻ ചിട്ടപ്പെടുത്തുക. എന്താണോ നമുക്ക് വേണ്ടതെന്നുള്ളതിൻ്റെ തീവ്രമായ ഇത് പല രൂപേണ പല വിധത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ നമുക്ക് പല പല ആശയങ്ങളും പെട്ടെന്ന് മനസ്സിലാകാൻ ചില മെത്തേഡിലൂടെ അല്ലെ ചിലരിലൂടെ ചില ആശയങ്ങളിലൂടെ പെട്ടെന്ന് എളുപ്പം. അതുകൊണ്ടാണ് വീണ്ടും ഞാനിത് തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ ഉള്ള ആ ശത്രുവിനെ നിങ്ങൾ കീഴ്പ്പെടുത്തുക. ഇതെല്ലാം അകറ്റി നിർത്തുന്ന ഒരു ശത്രുവാണ്. അതാണ് നമ്മുടെ മനസ്സ്, അല്ലെങ്കിൽ ഉപബോധ മനസ്സ്, ആത്മാവെന്നൊക്കെ പറയുന്ന സംഗതി. നമ്മുടെ ചിന്തകളിൽ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് കൃത്യതയോടെ ഉള്ളിൽ ഫീൽ ചെയ്യാൻ സാധിക്കുന്നില്ല. ഇനി ആഗ്രഹമുണ്ട്, ഫീൽ ചെയ്യുന്നത് ഇതൊരിക്കലും നടക്കില്ല എന്നുള്ളതാണെങ്കിലോ അതവിടെ പോയി. അതിന് മറ്റ് വിശ്വാസങ്ങൾ പലപ്പോഴും ഇതിനെ തടസ്സം സൃഷ്ടിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ടായിരിക്കാം. നിങ്ങളിലേക്ക് സദാസമയവും ടോക്സിക് എഫക്റ്റ് തരുന്ന സാഹചര്യങ്ങളെ ഒഴിവാക്കുക ആദ്യം. കാരണം അവരിങ്ങനെ പറഞ്ഞിട്ട് പോവും, അല്ലെങ്കിൽ പരാജയമുള്ള ആൾക്കാരെ പറ്റിയുള്ള ലോകത്താണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിലോ നിങ്ങളിലേക്കും അത് കടന്നു വന്നുകൊണ്ടേയിരിക്കും. എപ്പോഴും ഓർക്കുക, നമുക്ക് ഹിതമല്ലാത്ത വാക്കുകൊണ്ടായിക്കോട്ടെ പ്രവൃത്തി കൊണ്ടായിക്കോട്ടെ നിങ്ങൾ ഓർക്കുമ്പോൾ ഹിതമല്ല എന്ന് പലപ്പോഴും ബുദ്ധിയിൽ ബ്ലൈൻഡായിട്ട് കിടക്കുകയായിരിക്കും, അറിയില്ലായിരിക്കും. പക്ഷെ ഭാവിയിൽ ദുരിതമുണ്ടാകുന്ന ടോക്സിക്കായിട്ടുള്ള ആൾക്കാരെ കൃത്യമായി മനസ്സിലാക്കുക. അതോ നിങ്ങളുടെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒരിക്കലും നടക്കിലാകില്ല. ഇവരെപ്പോഴും ഉണ്ടാകും നിങ്ങളുടെ ചുറ്റിനും. ഒരു കുടം നിറച്ച് അമൃതാണെങ്കിലും അതിലേക്ക് ഒരു തുള്ളി വിഷം വീണാൽ ആ അമൃത് മുഴുവൻ കംപ്ലീറ്റ് വിഷാംശമായി മാറുന്നത് പോലെ നിങ്ങൾ സാഹചര്യങ്ങളെ ഒഴിവാക്കുക. നിങ്ങളുടെ ഉള്ളിൽ ചില കഴി പ്രത്യേക കഴിവുകളുണ്ട്. ഇനി കഴിവില്ലെങ്കിലോ എന്നിൽ ആ കഴിവുണ്ട്, തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ അത് പൊങ്ങി വരുമെന്നുള്ള ആത്മവിശ്വാസം ആദ്യം ഉറപ്പിക്കുക എന്നുള്ളതാണ്. അതങ്ങോട്ട് ഉറപ്പിച്ച് അതിൻ്റെ എന്ത് ഏത് തലത്തിലാണോ നിങ്ങൾ ആയിത്തീരാൻ ആഗ്രഹിക്കുന്നത്, എന്താണോ വേണ്ടത്, അതിനെ സംബന്ധിച്ച് ആ ഉള്ളിൽ തീവ്രമായൊരു ഫീൽ അത് കൊടുക്കുകയും നിശ്ചിത സമയത്തിനുള്ളിൽ ഞാനത് അനുഭവിക്കും, നേടിയിരിക്കും എന്നുള്ള കറക്റ്റായിട്ടുള്ള ഒരു ഫോക്കസാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ ഉറപ്പാണ് ആ നിശ്ചിത സമയത്തിനുള്ളിൽ അതിനുള്ള സാഹചര്യങ്ങൾ നിങ്ങളെ തേടി ഇങ്ങോട്ട് വന്നേ പറ്റൂ. അതാണ് ഒരു കോസ്മിക് ലോ എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഉദാഹരണം, നിങ്ങൾ ഇരിക്കുന്ന മുറിയിൽ കുറച്ച് പഞ്ചസാര ഇട്ട് നോക്കൂ, കുറേ കഴിയുമ്പോൾ എന്താകും, അവിടെ ഉറുമ്പുകൾ എവിടുന്നെങ്കിലും വരും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്ന സ്മെല്ല് കൊണ്ടാണെന്ന് വിചാരിച്ചു. അല്ല, സ്മെല്ല് കൊണ്ടല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ വലിയ വിശാലമായൊരു ഹോളിൻ്റെ പത്ത് നിലയ്ക്ക് മുകളിൽ ഉള്ള ഹോളിൻ്റെ നടുവിലിട്ട് നോക്കൂ, താഴെ നിന്ന് അരമണിക്കൂറിനുള്ളിൽ വരും. പ്രപഞ്ചത്തിൽ അങ്ങനെ ഒരു നിയമമുണ്ട്. ഒരു സ്ഥലത്ത് എന്താണോ കുമിഞ്ഞു കൂടുന്ന സമാനമായവയെ സമാനമായവ ആകർഷിച്ചേ പറ്റൂ. ഒരു വ്യക്തി മരണാസന്നത്തെ മരണത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ആയുസ്സെത്തി. ഓരോ ദിവസം കഴിയുന്നതോറും എനർജി ഡൗണായി ഡൗണായി കാല് തൊട്ട് മുകളിലേക്ക് ഓരോരോ ഭാഗത്തും തണുത്ത് തണുത്ത് വരുന്നു നിൽക്കുക. ആ ഒരു കാലഘട്ടത്തിൽ പെട്ടെന്ന് ശരീരത്തിലൂടെ ആ ബാക്ടീരിയ കയറി തുടങ്ങും. അതിൽ അതിസൂക്ഷ്മമായിട്ടുള്ള ചില ചാവുറുമ്പുകൾ ശരീരത്തിൽ ഓടി നടക്കുന്നതാണ്. ഉറുമ്പില്ലേ, ആൻഡ് വളരെ കൊള്ളിയാൻ മിനുന്നിന് കൂടിപ്പായുന്ന കാണാം. അത് പഴയ ആൾക്കാർക്കൊക്കെ അറിയാം, ചാവുറുമ്പെന്നാണ് പറയുക, സൈൻ തരുന്നതാണ്. ഈ മൃതദേഹം കാർന്നു തിന്നാനായിട്ട് പ്രപഞ്ചത്തിൽ ഒരുങ്ങിയിരിക്കുകയാണ് ഒരുപാട് സൂക്ഷ്മജീവികൾ. അതപ്പം തന്നെ അവിടെ എത്തിയേ പറ്റൂ, അതങ്ങനെയാണ്. അപ്പം നമ്മുടെ ഉള്ളിൽ എന്താണോ വേണ്ടതെന്നുള്ളത് അത് ഫിക്സായാൽ സമാനമായവ പുറമേ നിന്ന് നമ്മളിലേക്ക് എത്താനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിയിരിക്കും, അല്ലെങ്കിൽ ഒരുക്കിയിരിക്കും എന്നുള്ളതാണ്. ആ തരംഗമാണ് പുറത്തുള്ള തരംഗവുമായിട്ട് കണക്റ്റ് ആകുന്നത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പം വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ തീവ്രമായ ആശയം. ഇപ്പം നമ്മുടെ വീട്ടിൽ വേണമെങ്കിൽ ഒരു പൂന്തോട്ടം ഉണ്ടാക്കാം, ഗാർഡൻ. ഇപ്പം ഇല്ലാന്ന് വിചാരിച്ചുള്ളൂ. ഒരു ചിന്തയിൽ നല്ല ആക്ഷൻ വരുന്നു, ആക്ഷനിൽ നിന്നാണല്ലോ റിസൾട്ട് വരുന്നത്. വെറുതെ കുത്തിയിരുന്ന് നമ്മളിങ്ങനെ കോലായി കുത്തി ചിന്തിക്കുക, ഇവിടെ ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ നിറച്ച് പൂന്തോട്ടമുള്ളൊരു പ്രദേശമായി മാറണം. ചിന്തയാ വന്നത്. ഉടൻ തന്നെ അല്പം പോലും അമാന്തിക്കാതെ ചാടി എഴുന്നേൽക്കുകയാണ്. ഉടൻ എഴുന്നേറ്റ് പ്രവർത്തിക്കുന്നതിനകത്ത് മാത്രമേ മാറ്റം ഉണ്ടാവുകയുള്ളൂ. പലർക്കും ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ പ്രവർത്തിക്കുന്നില്ല. അങ്ങോട്ട് ഇറങ്ങി അവിടുത്തെ പുല്ലെല്ലാം മാറ്റി കുറച്ച് കൊത്തിക്കളച്ച് ആ സ്ഥലം വൃത്തിയാക്കി വെള്ളമൊക്കെ ഒഴിച്ച് നനച്ച് കുറച്ച് ചെടികളൊക്കെ കൊണ്ടുവച്ചു. അപ്പോൾ തൊട്ട് നമ്മുടെ ശ്രദ്ധ ആ ചെടി വളരുന്നതിനെ പറ്റിയാണ്, ആ ഗാർഡൻ ആകുന്നതിനെ സംബന്ധിച്ചാണ്. ഓരോ ദിവസവും നിരന്തരമായി തുടർച്ചയായിട്ട് അതിനെപ്പറ്റി ശ്രദ്ധിച്ചു കഴിഞ്ഞാലോ അത് മുളപൊട്ടി വരുന്നതും വാടിയിട്ടുണ്ടെങ്കിൽ അവിടെ വെള്ളമൊഴിക്കും, പിന്നീട് വളം ചേർക്കും. അങ്ങനെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പം അവിടെ നിറച്ച് പൂക്കളായി, അല്ലേ? ആ പൂന്തോട്ടത്തിലേക്ക് എന്തൊക്കെ ജീവനുകളാ, അതും ഒരു എനർജിയാണല്ലേ ആകർഷിക്കുന്നതൊക്കെയാണ്. നല്ല ബട്ടർഫ്ലൈയും തേൻവണ്ടുകളും തേൻകുരുവികളും ഇതൊക്കെയല്ലേ ആകർഷിക്കുന്നത്. മുമ്പുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ചിന്തയിൽ നിന്നൊരു പ്രവൃത്തി വന്നു, പ്രവൃത്തി ഏത് തരത്തിലാണോ അതിന് സമാനമായവ പ്രപഞ്ചത്തിൽ നിന്ന് അങ്ങോട്ട് ആകർഷിക്കപ്പെടുന്നു എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ ഉള്ളിലേക്ക്, ആത്മാവിലേക്ക് എന്ത് കടത്തിവിടണം എന്ത് കടത്തിവിടരുത് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയാൻ സാധിക്കും. അതിനുള്ള ബുദ്ധിയാണ്, വിശേഷ ബുദ്ധിയാണ് മനുഷ്യന് ദൈവം തന്നിരിക്കുന്നത്. എൻ്റെ അകത്തേക്ക് ഞാൻ ടോക്സിക്കായിട്ടുള്ളൊന്നും കേട്ടില്ല, സാഹചര്യം എന്തും ആയിക്കോട്ടെ, അതിനെ ഞാൻ സമ്പുഷ്ടമാകാൻ ഇന്ന് മുതൽ ശ്രമിക്കും. അതിനെ ഘടകമായിട്ട് നിൽക്കുന്ന നമ്മുടെ മടി എന്ന് പറയുന്നതിനെ ഓരോ ദിവസവും ഒരു പത്തെണ്ണത്തിൻ്റെ എങ്കിലും തലയിറക്കുക. ഏറ്റവും നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഇന്ന് മടിയെന്ന് പറഞ്ഞ് മാറ്റി വെച്ച് കയറി ചെയ്യുക. അതോ നമ്മുടെ ഉള്ള ആ ഉഗ്രശക്തി, നെഗറ്റീവ് ശക്തിയെ പദം വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഡെയിലി നമ്മൾ നിങ്ങൾക്കെതിരെ ഒരു യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ടാണ് പോകുന്നതെങ്കിൽ നിങ്ങളുടെ നെഗറ്റീവ് ശക്തികൾ അവിടെ അമരുന്നു. പോസിറ്റീവായിട്ട് നമ്മൾ കൊടുക്കുന്ന എഫക്റ്റുകൾ ആ വിഷൻ ശക്തമായി പിടിക്കുകയുള്ളൂ, അല്ലെ പിടിക്കില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളെ തേടി സന്തോഷം മാത്രമേ വരുള്ളൂ. ഒരുപക്ഷെ നിങ്ങൾ വ്യക്തികൾ നമ്മളിലേക്ക് എത്താനുള്ള എത്തുമ്പോഴേ നിങ്ങൾക്ക് സന്തോഷമാകുന്നുള്ളെങ്കിൽ, സാഹചര്യങ്ങൾ അനുകൂലമാകണമെങ്കിൽ, സമ്പന്നത വരണമെങ്കിൽ, ആരോഗ്യം വരണമെങ്കിൽ എന്താണോ വേണ്ടതിനെപ്പറ്റി ചിന്തിക്കേണ്ട. നിങ്ങളുടെ ഉള്ളിലകത്തേക്ക് ഞാൻ ഹാപ്പിനെസ്, പ്ലഷർ മാത്രമേ കയറ്റൂ. മറ്റതവിടെ നിൽക്കട്ടെ. ഒരുപക്ഷെ നിങ്ങൾക്ക് കുട്ടികളുടെ പ്രശ്നമായിരിക്കും, അവർ നന്നാവുമ്പോഴായിരിക്കും സന്തോഷം കിട്ടുന്നത്. അല്ലെങ്കിൽ ഭാര്യയോ ഭർത്താവോ നമുക്ക് അനുകൂലമാകുന്നതിനകത്തായിരിക്കും, നല്ല സുഹൃത്തുക്കളെ കിട്ടുന്നതായിരിക്കും കിട്ടാത്തതായിരിക്കും ഇപ്പോഴത്തെ വിഷമമെങ്കിലോ നിങ്ങളുടെ ഉള്ളിൽ സന്തോഷം നിറയ്ക്കൂ. അതിൻ്റെ ബെഞ്ച് ബഞ്ച് ശരിക്കും നിറയുന്നതിലൂടെ നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നതല്ലേ പിന്നീട് പ്രപഞ്ചം ചെയ്യുള്ളൂ. അങ്ങനെ പ്രതികൂലമായിട്ട് നിൽക്കുന്നവർ അനുകൂലമാകും. അത്ഭുതങ്ങൾ പോലെയായിരിക്കും പിന്നീട് സംഭവിക്കുക. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ തേടി ഇങ്ങോട്ട് വരണമെങ്കിലും മറ്റു സാഹചര്യങ്ങൾ വരണമെങ്കിലും ആദ്യം നമ്മൾ ആ ഭൗതിക തലത്തിൽ നോക്കണ്ട, നിങ്ങളുടെ ഉള്ളിൽ ആത്മാവിലേക്ക് നിറയ്ക്കേണ്ട സന്തോഷം നിറച്ചാൽ ഉറപ്പായിട്ടും നിങ്ങളെ തേടി വരും ഈ എല്ലാം തന്നെ, യാതൊരു സംശയവുമില്ല. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പല പല പ്രാക്ടീസുകളിലൂടെ ഇത് മനസ്സിലാക്കുന്നത്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.